ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്ന ക്രിസ്മസ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മളിന്ന് ശാമ്പ്രാണിക്കൊടിയിലോട്ട് പോവാ കേട്ടോ. എന്താണ് മിന്നു ഉണ്ട്, ഹായ് പറയൂ. പൊന്നു ഉണ്ട്, അല്ല മിന്നു ഹായ് പറയടാ. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ മുറ്റത്തുള്ള കുറച്ച് വിശേഷങ്ങളും കൂടി പങ്കുവെച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ അതാണ് എൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ, മിന്നുവും പൊന്നും. അപ്പോൾ ഒരാൾക്ക് ദാ 4 വയസ്സും കഴിഞ്ഞിട്ടുണ്ട്, 4.5 വയസ്സായി. പിന്നെ ഒരാൾക്ക് ദാ 1.75 വയസ്സായി കേട്ടോ, മാർച്ചിൽ ബർത്ത്ഡേ ആണ്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു ഗസ്റ്റായി ഒരു പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഡോഗ്, അപ്പോൾ ഡോഗ് മാത്രമല്ല, 2-3 കോഴികളൊക്കെ ഉണ്ട് കേട്ടോ, കരിങ്കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പിള്ളേർക്ക് എന്താ പറയുക, സമയം പോവുമല്ലോ, അവരുമായിട്ട് കളിച്ച് കളിച്ച് അങ്ങ് നടന്നോളും. അപ്പം ഈ കോഴികളെ കണ്ടിട്ടാന്ന് തോന്നുന്നു കേട്ടോ, പട്ടി കിടന്ന് ഭയങ്കര ഇതൊക്കെയാണ്, കരച്ചിലാണ്. ഇതാണ് കരിങ്കോഴി കേട്ടോ. അതിൻ്റെ പുറകെ കിടന്ന് പൊന്നു ഓടുകയാണ്, അതിൽ ഓട്ടിക്കാൻ ഇച്ചിരി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴികളെല്ലാം കണ്ടിട്ടാണ് പട്ടി കിടന്ന് കൂട്ടി കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ഉച്ച സമയത്താട്ടോ പോകുന്നത്. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതാ കാറൊക്കെ എടുത്ത് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മിന്നു താണ്ടെ നമ്മളെ കയ്യിലുണ്ട്. അപ്പം ഇപ്പോൾ സമയം 10:30 ആയി കേട്ടോ, 10:30 ആയിട്ടുണ്ട്. നമ്മളപ്പോൾ ശാമ്പ്രാണക്കൊടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ പള്ളിയുണ്ട് കേട്ടോ. ഇത് കടുവാപ്പള്ളിയാണ് കേട്ടോ. അപ്പം ഇവിടെ വലിയൊരു ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നല്ല ഇതായിട്ട് തോന്നി, അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം വലിയൊരു ക്രിസ്മസ് ട്രീയും അപ്പൂപ്പനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ശാമ്പ്രാണിക്കൊടി എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ. നമ്മൾ താണ്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരാൾക്ക് 150 രൂപ ടിക്കറ്റാണ് കേട്ടോ. അപ്പം ചെറിയ കുട്ടികൾക്ക് വേണ്ട. അപ്പം നമ്മളവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇനി ബോട്ടിൽ പോവുക കേട്ടോ. അപ്പോൾ അതാണ് ശാമ്പ്രാണക്കൊടി ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വ്യൂ. പിന്നെ അതാണ്ട് നമ്മൾ ബോട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം നമ്മൾ കാട്ടിലമ്പലത്തിൽ ബോട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പോകുന്നത് ഇപ്പം ഈ ഒരു ബോട്ടിലാണ്. അല്ലാതെ വേറെ ബോട്ടിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കാട്ടിലമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ട് സർവീസിൽ പോകുന്നതാണ് ഇപ്പം ഈ ഒരു ഇതിലാണ് കേട്ടോ. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇതേ നമ്മൾ നല്ല എന്താ പറയുക, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ബോട്ടിങ്ങിൽ തന്നെ പോകാനായിട്ട്. നമ്മൾ ഒരുപാട് നേരം ബോട്ടിൽ തന്നെ ഇരുന്ന് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കണ്ടാണ് പോകുന്നത്. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അത് തന്നെ ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കണം കേട്ടോ. അപ്പം ഈ ഒരു പ്ലേസ് നമ്മൾ ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചാമ്പ്രാണിക്കുടിയൊന്നും വിസിറ്റ് ചെയ്തിട്ടില്ല. അപ്പം കുട്ടികൾ കുറച്ചൊക്കെ ആയല്ലോ. അപ്പം അവൾക്ക് കളിക്കാനുള്ള പ്രായമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോഴാണ് ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഐലൻഡ്, ശാമ്പ്രാണിക്കുടി ഐലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിന് മുകളിലായിട്ട് നമ്മൾ ഹൗസ് ബോട്ട്, വലിയൊരു ബോട്ട് ഇത് പോകുന്നത് കണ്ടോ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഹൗസ് ബോട്ടാണേ. ഇത് നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട് ശാമ്പ്രാണിക്കുടി. നമ്മൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണം. അപ്പം കുറച്ച് ചില സ്ഥലത്തൊക്കെ ആഴം ഉള്ളതെന്നൊക്കെ തോന്നി കേട്ടോ. പക്ഷേ ചില സൈഡിൽ ആഴമൊന്നുമില്ല. നല്ല രസമായിരുന്നു. കുട്ടികൾക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കുട്ടികൾ നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റി നല്ല അടിപൊളി സ്ഥലമാണ്. അത് കണക്ക് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു സ്ഥലം തന്നെ കേട്ടോ. വെള്ളത്തിൽ കളിക്കുക എന്ന് പറയുന്ന ഭയങ്കര ഒരു ഇതാണല്ലോ. നമുക്ക് ഒരു മണിക്കൂറാണ് കേട്ടോ അവർ പറഞ്ഞിരുന്നത്. നമ്മൾ 12 മണിക്ക് കയറി നമുക്ക് ഒരു മണിക്കൂർ, ഒരു മണിക്ക് തിരിച്ചിറങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് മാങ്ങയും പൈനാപ്പിളും ഒക്കെ നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് നമ്മളിങ്ങനെ, അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയും പൈനാപ്പിളും ആട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. അപ്പം പിള്ളേർക്ക് മാങ്ങയും പൈനാപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ബീച്ചിൽ പോകുമ്പോഴും വാങ്ങിക്കാറുണ്ട്. അപ്പം ഇതാണ് മെയിനായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പം പിള്ളേരൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ചേച്ചിയും ചേച്ചിയുടെ ഫാമിലിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുട്ടിയാണത്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിലാണ് നമ്മൾ കുട്ടികളെല്ലാം കളിക്കുക കേട്ടോ. കാരണം അവർക്ക് എന്താ പറയുക, വെള്ളത്തിൽ നമ്മൾ കളിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ വീട്ടിലൊക്കെ. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്കും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധം അത്രയ്ക്ക് സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അത് പൊന്നു നീന്താനുള്ള തയ്യാറെടുപ്പിലാട്ടോ. നീന്താനൊന്നും അറിയത്തില്ല, ചുമ്മാ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് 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 നടക്കുക കേട്ടോ. അപ്പോൾ മിന്നു നമുക്ക് വെള്ളത്തിൽ കളിച്ച് കളിച്ച് ഇങ്ങനെ നടക്കുക കേട്ടോ. ഒരു ഇതുമില്ല. കുഞ്ഞാണെങ്കിലും എന്താ പറയുക, അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെ മരക്കുറ്റികൾ കേട്ടോ. ഇവിടെ മുകളിലൊക്കെ ഇരുന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആളുകളൊക്കെ. അങ്ങനെ അതാണ്ട് നമ്മളെ മുട്ടിൻ്റെ മുകളിൽ വരെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം മരങ്ങളാണ്. നമുക്ക് ഇവിടെ സൈഡിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം.
പിന്നെ ഇതാ നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 30 രൂപയും മറ്റേത് 50 രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഗോലി സോഡ ഒക്കെ ഉണ്ടായിരുന്നു ഡ്രിങ്ക്സ്. അപ്പോൾ അതും രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിന് എത്ര 50 രൂപ 30 രൂപ റേറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അത്രയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ തിരിച്ചിതാ കയറാൻ വേണ്ടി പോവുക കേട്ടോ. നമ്മൾ 1 മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.